ഇടുക്കി ജില്ലയിലെ Thankamany ഗ്രാമത്തിലെ നിരവധി പുരുഷന്മാരെ പോലീസുകാർ മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും തോക്കെടുക്കേണ്ട അവസ്ഥ വന്നതായും കരുതപ്പെടുന്ന സംഭവമാണ് Thankamany സംഭവം എന്നറിയപ്പെടുന്നത്. അക്കാലത്ത് അധികാരത്തിലുണ്ടായിരുന്ന കരുണാകരൻ മന്ത്രിസഭയുടെ രാജിക്ക് ഈ സംഭവം വഴിയൊരുക്കി. ഇടുക്കി ജില്ലയിലെ Kamashi എന്ന സ്ഥലത്തു നിന്നും 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ Thankamany എന്ന സ്ഥലത്ത് എത്തിച്ചേരാം. Thankamany എന്നത് ഒരു സ്ത്രീയുടെ പേരാണ്. ഈ സ്ഥലത്തിന് ഈ പേര് കിട്ടിയതിന്റെ കഥ ഇങ്ങനെയാണ്. പണ്ട് ഇവിടെ തോപ്രാൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. രാജാവിന് 3 പെൺമക്കളും, Thankamany, Kamashi, നീലി. രാജാവ് ഇവർക്ക് സ്ത്രീധനമായി ഭൂമി നൽകി. അതിൽ തങ്കമണിക്ക് കിട്ടിയ സ്ഥലം Thankamany എന്നും നീലിക്ക് കിട്ടിയ സ്ഥലം നീലവയലെന്നും കാമാക്ഷിക്ക് ലഭിച്ച സ്ഥലം Kamashi എന്നും അറിയപ്പെടാൻ തുടങ്ങി എന്നുമാണ് കഥ. Thamprankunnu, Kattadikavala, കുരിശുപാറ എന്നീ 3 കുന്നുകളുടെ താഴ്വരയിലാണ് Thankamany ടൗൺ സ്ഥിതി ചെയ്യുന്നത്. 1986 ഒക്ടോബർ 21-നാണ് ഈ സംഭവം നടക്കുന്നത്. ജില്ലയിലെ Kattappana Thankamany റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന എലൈറ്റ് എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ തർക്കമാണ് ഈ സംഭവത്തിന് തുടക്കമായി വിശേഷിപ്പിക്കപ്പെടുന്നത്. 1986 കാലഘട്ടത്തിൽ പാറമടയിൽ നിന്നും Thankamany വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലായിരുന്നു. Kattappana യിൽ നിന്നും തങ്കമണിയിലേക്ക് സർവീസ് നടത്തിയിരുന്ന മിക്ക ബസ്സുകളും പാറമട കഴിയുമ്പോൾ ആളുകളെ ഇറക്കി വിടുകയും Thankamany വരെയുള്ള പണം ഈടാക്കുകയും ചെയ്തിരുന്നു. ബസ്സുകാരുടെ ഈ പ്രവൃത്തിയിൽ സ്ഥിരം യാത്രക്കാരായ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ അമർഷം ഉണ്ടാവുകയും ഒരിക്കൽ ഒരു വിദ്യാർത്ഥി ഇതിനെ ചോദ്യം ചെയ്യുകയും വാഹനം പാറമടയിൽ എത്തിയപ്പോൾ അത് Thankamany വരെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വാക്കുതർക്കത്തിൽ കണ്ടക്ടർ വിദ്യാർത്ഥിയെ വണ്ടിയിൽ നിന്നും മർദ്ദിച്ച് പുറത്താക്കി. സംഭവമറിഞ്ഞ് ജനങ്ങൾ പിറ്റേ ദിവസം വാഹനം പിടിച്ചെടുക്കുകയും Thankamany ടൗണിലേക്ക് ബലമായി കൊണ്ടുവരികയും ചെയ്തു. ബസ്സിലെ തൊഴിലാളികൾ ചെയ്ത പ്രവൃത്തിക്ക് മാപ്പ് പറയണമെന്ന ജനങ്ങളുടെ ആവശ്യം നിരാകരിച്ച ബസ് ഉടമയായ ദേവസ്യ Kattappana യിൽ നിന്ന് പോലീസുമായി എത്തി ബസ് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പരിസരത്ത് എത്തിയ പോലീസിന്റെ ഇടപെടൽ നാട്ടുകാരെ രോഷാകുലരാക്കി. പോലീസ് ജനക്കൂട്ടത്തിന് നേരെ ലാത്തി വീശിയപ്പോൾ ജനങ്ങൾ പോലീസിന് നേരെ കല്ലെറിഞ്ഞു. തങ്കമണിയിൽ നിന്നും കാമാക്ഷിയിലേക്കുള്ള മോശമായ വഴിയിലൂടെ ജീപ്പിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച പോലീസിനെ നാട്ടുകാർ പിന്തുടർന്ന് കല്ലെറിഞ്ഞു. ഇത് പോലീസുകാരിൽ വൈരാഗ്യമുണ്ടാകാൻ കാരണമായി. അന്ന് പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന IC തമ്പാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിറ്റേ ദിവസം സർവ്വസന്നാഹങ്ങളുമായി സ്ഥലത്തെത്തി. ഈ സമയം ഫാദർ ജോസ് കോട്ടൂരും Kamashi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു മത്തായി തെക്കേമലയും പഞ്ചായത്ത് ഓഫീസിൽ ചർച്ചയിലായിരുന്നു. പിന്നീട് അവർ IC തമ്പാനുമായി സംസാരിക്കുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ കുപിതനായ തമ്പാൻ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങൾക്ക് നേരെ നിഷ്ഠൂരമായി വെടിവെക്കാൻ കൽപ്പിക്കുകയായിരുന്നു. വെടിവെപ്പിൽ കോഴിമല അവറാച്ചൻ എന്നയാൾ തൽക്ഷണം മരണപ്പെട്ടു. ഉടുമ്പയ്ക്കൽ മാത്യു എന്നയാൾക്ക് ഇരുകാലുകളും നഷ്ടപ്പെട്ടു. ഫാദർ ജോസ് കോട്ടൂരിന്റെ നേതൃത്വത്തിൽ തടിച്ചുകൂടിയ ജനം രാത്രി 8:30 പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് നിരവധി വാഹനങ്ങളിൽ പോലീസ് തങ്കമണിയിലേക്ക് വന്നിറങ്ങി. അവർ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ കയറുകയും ചില വീടുകളുടെ വാതിലുകൾ ചവിട്ടി തുറക്കുകയും ചെയ്തു.
നിരപരാധികളായ നിരവധി പേരെ മർദ്ദിക്കുകയും പിന്നീട് ബലമായി Kattappana യിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ കൊണ്ടുപോയ പുരുഷന്മാരെ പോലീസ് കഠിനമായി പീഡിപ്പിക്കുകയും അങ്ങനെ മൂന്നാം മുറ പരീക്ഷിക്കപ്പെട്ട പുരുഷന്മാർ വീണ്ടും മർദ്ദനമേറ്റ് മരിക്കാതിരിക്കാൻ അവർക്ക് പോലീസ് ഇടിപ്പാസ് നൽകുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ തേർവാഴ്ചയിൽ ഭയചകിതരായ ചില പുരുഷന്മാർ കൃഷിയിടങ്ങളിലും മറ്റ് ഒളിച്ചു രക്ഷപ്പെട്ടു. പക്ഷേ സ്ത്രീകളും കുട്ടികളും തനിച്ചായ ഈ അവസരത്തിൽ പോലീസ് അവരുടെ വീടുകളിൽ കയറി സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. Kerala ത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ നിഷ്ഠൂര സംഭവം Kerala രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന k karunakaran തന്റെ മന്ത്രിസ്ഥാനം തന്നെ രാജിവെക്കേണ്ടി വന്നു. സംഘർഷത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവൺമെന്റ് ജസ്റ്റിസ് ബി ശ്രീദേവിയെ കമ്മീഷണറായി നിയമിച്ചു. കമ്മീഷന്റെ റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. പോലീസ് മാനഭംഗത്തിന് ഇരയാക്കിയെന്ന് കമ്മീഷന് സ്ത്രീകൾ മൊഴി നൽകി. 1987-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഈ സംഭവത്തെ രാഷ്ട്രീയ ആയുധമാക്കി. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം അലയടിച്ചു. കെ കരുണാകരനായിരുന്നു അന്നത്തെ ആഭ്യന്തരമന്ത്രി. Thankamany വെടിവെപ്പ് വലിയ തിരിച്ചടിയാണ് UDFന് ഉണ്ടാക്കിയത്. UDF പരാജയപ്പെട്ടു. EK നയനാരുടെ നേതൃത്വത്തിൽ LDF അധികാരത്തിലെത്തി. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.